പടിഞ്ഞാറെ കൊല്ലം സർവീസ് സഹകരണ ബാങ്ക് ആ, രാമകുളങ്ങര, അവിടെ എൻ്റെ അമ്മ ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ മരിച്ചു പോയിട്ട് ഞാനിപ്പോൾ ആ ലോൺ അടച്ചുകൊണ്ടിരിക്കുക. ഏകദേശം ഇപ്പൊ തന്നെ ഏകദേശം ഒരു ഏഴ് ലക്ഷം രൂപയോളം ഞാൻ അവിടെ അടച്ചിട്ടുണ്ട്. ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ശമ്പളം മുഴുവൻ കൊണ്ടുവന്ന് അവിടെ തന്നെ അടയ്ക്കുന്നത്. എൻ്റെ ഒരു അവസാന പ്രതീക്ഷയായിരുന്നു കഴിഞ്ഞ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റാങ്ക് ലിസ്റ്റ്. ഈ റാങ്ക് ലിസ്റ്റ് നമ്മൾ ഒരു പി എസ് സിയുടെ ലിസ്റ്റിൽ വരിക എന്ന് പറയുന്നത് ആദ്യമേ നമ്മൾ പരീക്ഷ പാസ്സാവണം. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ വലിയൊരു കടമ്പയുണ്ട്, ഫിസിക്കൽ ടെസ്റ്റ് എന്നുള്ളൊരു വലിയ കടമ്പയുണ്ട്. ഈ കടമ്പയും കടന്നിട്ടാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. ഉൾപ്പെട്ട് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, നമുക്ക് ജോലി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ തരുമെന്നും പറഞ്ഞാണ് ഈ പാർട്ടി അധികാരത്തിൽ വന്നത്. ഞാൻ കണ്ടില്ല ആർക്കും. എത്രയോ യുവജനങ്ങളെ തൊഴിലില്ലാതെ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്. അതൊന്നും കണ്ടിട്ടില്ല, അതൊന്നും കാണത്തതുമില്ല. ഇവിടെ അവരുടെ കൊടി പിടിക്കുന്നവർക്ക് മാത്രമേ ജോലി കൊടുക്കത്തുള്ളൂ. അത് നിങ്ങൾ നോക്കിയാൽ മതി. കുറെ ഒമ്പത് കൊല്ലമായിട്ട് ഭരിക്കുന്നല്ലോ, എന്തെങ്കിലും അവരുടെ ആൾക്കാർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞാനൊരു പാർട്ടിയിലെ അംഗമല്ല. ഞാനിപ്പം ഇത് തുറന്ന് പറയണം, ഞാൻ തുറന്ന് പറയുക, കാരണം എന്റെ ജീവിതം നശിപ്പിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ സർക്കാർ ജോലി, കേരളത്തിന്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ജോലി ഇല്ലാത്തവരെ പരിഗണിക്കത്തില്ല. ഒരു കല്യാണം ആലോചിക്കാനാണെന്നുണ്ടെങ്കിൽ സർക്കാർ ജോലിക്കാർക്ക് ഇവിടെ വിലയുള്ളൂ. എല്ലാവരും എല്ലായിടത്തും എന്നാലും സർക്കാർ ജോലി ആണോ സർക്കാർ ജോലി ആണോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ നമ്മള് ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി നേടി കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് നമ്മളൊരു ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അപ്പൊ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാല് ജോലി തരേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട് ഗവൺമെന്റിന്. അല്ലാതെ ഈ പറയുന്ന പോലെ ഞങ്ങള് കോടതി വരെ പറയുന്നത് എന്താ, ഞങ്ങള് മീൻ വിൽക്കാൻ പോകാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പൂട്ടിക്കെട്ടണം. നിങ്ങൾ ഈ പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കെട്ടിട്ട് അവിടെ മീൻ വിൽക്കുന്ന പഠിപ്പീര്, ഞങ്ങൾ പോയി മീൻ വിൽക്കാം. ഞങ്ങൾ എഴുപത്തഞ്ച് ശതമാനം മാർക്കോട് കൂടിയാണ് ഞാൻ ബി കോം പാസ്സായത്. ഈ ബി കോം പാസ്സായിട്ട് ഞാൻ മീൻ വിൽക്കാൻ പോകാനാന്നുകൊണ്ട് എനിക്ക് അവിടെ വരെ പഠിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നും ചെയ്യുന്നില്ല. ചുമ്മാതെ ഞാൻ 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 വെറും ഒരു സാധാരണക്കാരനാ. ഇവിടെ നമ്മൾ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുക സത്യം പറഞ്ഞ. അവരുടെ ആൾക്കാർക്ക് മാത്രമാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ കൊടി പിടിക്കുന്നവർക്ക് മാത്രം ജോലി, അത്രേ ഉള്ളൂ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ ജീവിതം പോട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഏത് ജോലി ചെയ്ത് ജീവിക്കും, എനിക്ക് തൻ്റെ ഇടമുണ്ട്. ഞാൻ പറയുന്നത് അത് തന്നെ. എനിക്ക് ഇത് രണ്ട് പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു.
Thank you.